എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഇതിൻ്റെ ഒരു പിക്ചർ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് പേര് ശരിയുത്തരം പറഞ്ഞു. ഇത് നമ്മുടെ ഈന്തപ്പഴം തന്നെയാണ് കേട്ടോ. അപ്പം ഇത് വെച്ച് നമുക്കിന്നൊരു അച്ചാറുണ്ടാക്കാം. ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിലും കടകളിലും ഒക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം നമുക്ക് അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഞാനിവിടെ ഈന്തപ്പഴമൊക്കെ എടുത്ത് അച്ചാറിടാനായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമയമൊന്നും ഇല്ലാതെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഇത്തിരി വലുപ്പത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് അരിയുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് അരിയാം കേട്ടോ. വലുപ്പം കുറച്ചോ വലുപ്പം കൂട്ടിയോ ഒക്കെ അരിഞ്ഞെടുക്കാം. അതിനകത്തൊരു അരിയുണ്ട്, ഈന്തപ്പഴത്തിൻ്റെ കുരുവുണ്ടല്ലോ, അപ്പോൾ അതങ്ങ് കളയണം. കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ മഞ്ഞ കളറ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതും നല്ല ടേസ്റ്റാണേ. അച്ചാറിടാനും പച്ചയ്ക്ക് കഴിക്കാനും ഒക്കെ നല്ലതാട്ടോ. ഇതും നല്ലതാണ്. അതിനും ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. ഇതാ ഇതുപോലെ ഈ വലുപ്പത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർക്കാനായിട്ട് വെളുത്തുള്ളി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിനൊക്കെ സാധാരണ നല്ലെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളകും കൂടെ മുറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ടിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയില്ലേ, ആ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അച്ചാറിലൊക്കെ വെളുത്തുള്ളി എത്ര കൂടുതൽ ചേർത്താലും അത്രയും നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തു. പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വരണം. കളറൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇല്ലേ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വായിലിട്ട് കടിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കരിമുരു കരിമുര എന്നുള്ളൊരു സൗണ്ടാണേ. നമ്മൾ ഈ തെങ്ങിൻ്റെയൊക്കെ ഈ പൊങ്ങില്ലേ, അതൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റൊക്കെയാണേ. ഇനി അതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ഒന്ന് കടിക്കാൻ എന്നുള്ള പരുവത്തിന് വഴറ്റിയെടുക്കണം. വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്തേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി അതിനകത്തേക്ക് തന്നെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതാ ഞാൻ ഇതിനകത്തേക്കൊരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്കൊരു 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിനി കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ആ പൊടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് പിന്നെ ഈന്തപ്പഴം എല്ലാം കൂടി ഇട്ട് അതിനകത്തേക്ക് ഒന്ന് ഇളക്കിയിട്ട് ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്നൊരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. കണ്ടോ, നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു എൻ്റെ കയ്യിലിരിക്കുന്ന ആ തവിയില്ലേ, അതിനകത്ത് ഞാനൊരു തവി വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. വിനാഗിരിയും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊന്ന് വാങ്ങിച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈന്തപ്പഴം സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.